India versus New Zealand fifth T twenty ഇന്ന് തിരുവനന്തപുരത്ത് വെച്ചാണ് നടക്കുന്നത്. നമ്മുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം കാര്യവട്ടത്ത് വെച്ചാണ് ഈ മാച്ച് നടക്കുന്നത്. നമുക്ക് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം കാര്യവട്ടത്തിന്റെ കുറച്ച് കണക്കുകൾ നോക്കാം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഇനാഗുറേഷൻ ചെയ്യുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിലാണ് ഇവിടെ ഒരു ഫസ്റ്റ് ഇന്റർനാഷണൽ മാച്ച് നടക്കുന്നത്. അത് India versus New Zealand T twenty മാച്ചായിരുന്നു. ഈ സ്റ്റേഡിയത്തിന്റെ പിച്ചിനെ കുറിച്ച് പറയുമ്പോൾ ഇത് സ്ലൈറ്റ്ലി ബൗളേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പിച്ചാണ്, എസ്പെഷ്യലി ഫാസ്റ്റ് ബൗളേഴ്സിനെ. ഇനി ഇവിടുത്തെ ആവറേജ് സ്കോറിംഗ് എന്ന് പറഞ്ഞാൽ ടി ട്വന്റിയിൽ first innings one forty four to one fifty five ആണ് വരുന്നത്. സെക്കൻഡ് ഇന്നിങ്സിൽ ഇത് one thirty three to one forty three. അപ്പോൾ സ്ലൈറ്റ്ലി ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്ന ടീം ജയിക്കുന്ന ഒരു ട്രെൻഡാണ് ഇവിടെ കണ്ടുവരുന്നത്. ഈ സ്റ്റേഡിയത്തിലെ ഒരു ടി ട്വന്റി മാച്ചിലെ ഹയസ്റ്റ് സ്കോർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് റൺസാണ്. അത് ഇന്ത്യ വേഴ്സസ് ആസ്ട്രേലിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നൊരു ടി ട്വന്റി മാച്ചിലാണ് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് റൺസ് ഇന്ത്യ നേടിയത്. ഈ സ്റ്റേഡിയത്തിലെ ഏറ്റവും ലോവസ്റ്റ് സ്കോർ എന്ന് പറയുന്നത് അറുപത്തിയേഴ് റൺസാണ്. അത് ഇന്ത്യ വേഴ്സസ് ന്യൂസിലൻഡ് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ടി ട്വന്റി മാച്ചിലാണ് ഈ അറുപത്തിയേഴ് റൺസ് ഉണ്ടായത്. ഇത് ശരിക്കും ഒരു ട്വന്റി ഓവർ മാച്ച് അല്ലായിരുന്നു. മഴ കാരണം എട്ട് ഓവറിലേക്ക് ചുരുങ്ങി ചുരുക്കിയ ഒരു മാച്ചിലാണ് ഈ അറുപത്തേഴ് റൺസ് ലോവസ്റ്റ് സ്കോർ ഇവിടെ ഉണ്ടായത്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻഫീൽഡ് കാര്യവട്ടത്തിലെ ഏറ്റവും highest average in T twenties എന്ന് പറയുന്നത് നമ്മുടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ പേരിൽ തന്നെയാണ്, അറുപത്തി ഒൻപത് ആവറേജ്. ഇനി ഈ ഗ്രൗണ്ടിലെ ഏറ്റവും സ്ട്രൈക്ക് റേറ്റ് ഉള്ള പ്ലെയർ എന്ന് പറഞ്ഞാൽ യശസ്വി ജയ്സ്വാളാണ്. അത് ഇരുന്നൂറ്റി പന്ത്രണ്ടാണ് കാര്യവട്ടത്തിൽ യശസ്വിയുടെ strike rate. Fifty three off twenty five ആണ് ജയ്സ്വാൾ അവിടെ സ്കോർ ചെയ്ത ഏറ്റവും സ്ട്രൈക്ക് റേറ്റുള്ള മാച്ച്, ഇരുപത്തിയഞ്ച് ബോളിൽ അമ്പത്തി മൂന്ന് റൺസ്. അതുപോലെ തന്നെ ഈ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെ ഇൻഡിവിജ്വൽ ഹയസ്റ്റ് സ്കോർ എന്ന് പറയുന്നത് ടി ട്വന്റിയിൽ നമ്മുടെ ഋതുരാജ് ഗെയ്ക്വാദിന്റെ പേരിലാണ്, fifty eight off forty three. ഇനി ഇത് ഒ ഡി ഐയിലും ടി ട്വന്റീസിലും കൂടെ നോക്കുകയാണെങ്കിൽ ഈ സ്റ്റേഡിയത്തിലെ ഏറ്റവും ഹയസ്റ്റ് സ്കോർ എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ ഹയസ്റ്റ് സ്കോർ നമ്മുടെ വിരാട് കോഹ്ലിയുടെ പേരിലാണത്. One sixty six not ഔട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒരു മാച്ചിലാണ് വിരാട് കോഹ്ലി ഈ റണ്ണ് എടുത്തത്. അതുപോലെ ഇന്ത്യക്ക് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നല്ല വിൻ പെർസെൻറ്റേജ് ഉണ്ട്. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഇന്ത്യയുടെ ടി ട്വന്റി മാച്ചിലെ വിൻ പെർസെൻറ്റേജ് ഈ സ്റ്റേഡിയത്തിൽ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇതൊരു ഹൈ സ്കോറിംഗ് വെന്യൂ അല്ല, ബൗളേഴ്സിനെയും കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വെന്യൂ, ഒരു സ്റ്റേ ഒരു പിച്ചാണ് ഇവിടുത്തെ നോർമലി ഇവിടെ കാണുന്നത്. അപ്പം ഫ്ലാറ്റ് പിച്ചിൽ നടക്കുന്ന പോലെ ഭയങ്കരമായ ഹൈ സ്കോറിങ് ചിലപ്പം ഉണ്ടായിന്ന് വരില്ല. ബട്ട് നല്ല പ്ലെയേഴ്സ് നിന്ന് കളിക്കുകയാണെങ്കിൽ നല്ല സ്കോർ എടുത്തിട്ടുള്ള ചരിത്രമുള്ളൊരു പിച്ചും കൂടിയാണ്. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് കാര്യവട്ടത്ത് നല്ലൊരു മാച്ച് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യ എന്താണെങ്കിലും ഇന്ന് ജയിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നാല് ഒന്നിന് ഇന്ത്യ ഈ സീരീസ് തൂക്കട്ടെ. നമ്മുടെ സഞ്ജു സാംസൺ ഇന്ന് പൊളിച്ചടുക്കട്ടെ.